യെസ് റാഷിദ്, നിങ്ങൾ യാത്രക്കാർക്ക് എന്താണ് അവിടെ എയർപോർട്ടിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്?
ഹലോ, ഞാനിപ്പോൾ ഖത്തർ എയർപോർട്ടിലാണുള്ളത്. ഖത്തറിൽ നിന്ന് ഷാർജയിലേക്ക് ഖത്തർ സമയം ആറ് അഞ്ചിന് പുറപ്പെടേണ്ട ഖത്തർ എയർവേസ് വിമാനമായിരുന്നു. ഒരു മണിക്കൂർ ശേഷം കഴിഞ്ഞിട്ടും പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഓഫ് റോഡ് ചെയ്ത് വീണ്ടും ടെർമിനലിലേക്ക് തന്നെ മാറ്റുകയാണ്. ഇന്ന് ഇവിടുത്തെ ഫ്ലൈറ്റ് പുറപ്പെടില്ല എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നിർദ്ദേശം.
അല്ല റാഷിദ്, അവിടെ പ്രാദേശിക സമയം, അതായത് ഖത്തർ സമയം ഒൻപത് മണിക്ക് ശേഷം നോർമൽ രീതിയിൽ തന്നെ വിമാന സർവീസുകൾ നടക്കുമെന്നൊക്കെയാണ് അറിയുന്നത്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നിങ്ങൾക്ക്?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇപ്പോൾ ഓഫ്ലോഡ് ചെയ്യേണ്ടതില്ല. ഇന്ന് പോകുന്ന പോകുന്ന സാഹചര്യം ഫ്ലൈറ്റ് എടുക്കില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ശേഷം ഒരു ഒന്നര മണിക്കൂറോളം അധികം ഞങ്ങൾ ഫ്ലൈറ്റിൽ ഇരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളെ ഇപ്പോൾ ടെർമിനലിലേക്ക് തന്നെ മാറ്റുന്നത്.
ശരി, അപ്പോൾ ഇന്നെന്തായാലും ഇനിയിപ്പോൾ സർവീസ് ഉണ്ടാകില്ല എന്നാണോ പറയുന്നത്?
ഇന്ന് സർവീസ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇന്ന് ഫ്ലൈറ്റിൽ നിന്ന് അനൗൺസ് ചെയ്തത്.
യെസ്, നിങ്ങളോട് തിരിച്ചു പോകാൻ നിർദ്ദേശിച്ചോ അതോ മറ്റെന്തെങ്കിലും ബദൽ സർവീസുകൾ എന്തെങ്കിലും ഏർപ്പാടാക്കുന്നതായി അറിവുണ്ടോ?
അങ്ങനെ വിവരം കിട്ടിയിട്ടില്ല. ഇപ്പൊ ടെർമിനലിലേക്ക് ഞങ്ങളെ ബസ്സിൽ വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഫ്ലൈറ്റിൽ നിന്ന് ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ പുറത്ത് ഖത്തറുള്ള സുഹൃത്തുക്കളൊക്കെ പറയുന്നത് പുറത്ത് വലിയ സൗണ്ടുകളൊക്കെ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തുള്ളത് അറിയില്ല. ഇപ്പോൾ ഫ്ലൈറ്റ് പോകാൻ കഴിയില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
ശരി, താങ്കൾ യാത്ര ചെയ്യാനിരുന്ന ഫ്ലൈറ്റ് മാത്രമല്ല, അവിടെ എയർപോർട്ടിൽ നിന്ന് എല്ലാ ഫ്ലൈറ്റ് സർവീസുകളും ഇപ്പോൾ പൂർണ്ണമായും റദ്ദ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാമോ?
അതെ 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 പൂർണ്ണമായും റദ്ദ് ചെയ്തിരിക്കുകയാണ്.
അത് എത്ര നേരത്തേക്ക് എന്നൊന്നും അറിയില്ല അല്ലേ?
ഇത്ര നേരത്തേക്ക് പറഞ്ഞു, നേരത്തെ ഒരു സമയം ഒമ്പത് മണിക്ക് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ ഇപ്പം ഇന്ന് പോകാൻ കഴിയില്ല, ഇന്ന് പോകാൻ കഴി യാത്ര ചെയ്യാൻ കഴിയില്ല എന്നാണ് ഫ്ലൈറ്റ് ഞങ്ങളോട് അനൗൺസ് ചെയ്തത്.
യെസ്, അപ്പോൾ താങ്കൾ മാത്രമല്ല, ഈ മറ്റ് ഫ്ലൈറ്റുകളിലൊക്കെ യാത്ര ചെയ്യേണ്ടവരൊക്കെ അവിടെ തുടരുകയാണോ അതോ മടങ്ങി പോവുകയാണോ?
എല്ലാവരും മടങ്ങി പോവാണ്.
എല്ലാവരും മടങ്ങി പോവാണോ?
ആറു മണിക്ക് ശേഷം ഞാനിവിടെ എത്തി.
ഓക്കെ,
ആറു മണിക്ക് ശേഷം ഒരു ഫ്ലൈറ്റും ഇവിടെ ഡിപ്പാർട്ട് ചെയ്തിട്ടില്ല.
യെസ്, എന്തായാലും ഈ ഫ്ലൈറ്റ് റദ്ദ് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര മണിക്കൂറായി കാണും അബ്ബാസ് റാഷിദ്?
ഖത്തർ സമയം ഫ്ലൈറ്റ് റദ്ദായി എന്ന് പറഞ്ഞതിന് ഒരു അരമണിക്കൂറായി ഞങ്ങളോട് ഫ്ലൈറ്റ് റദ്ദ് ചെയ്യാണ്, നിങ്ങളെ ഓഫ്ലോഡ് ചെയ്യുന്ന പൈലറ്റിന്റെ അനൗൺസ്മെന്റ് വന്നിട്ട് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളെല്ലാവരെയും ടെർമിനലിലേക്ക് തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ടെർമിനലിൽ നിന്ന് ഫോളോ ചെയ്യാനാണ് പൈലറ്റ് അനൗൺസ് ചെയ്തത്.
യെസ്, താങ്കൾ എങ്ങോട്ട് പോകാനിരുന്നതാണ് റാഷിദ്?
ഷാർജ ഫ്ലൈറ്റിലായിരുന്നു, ദുബായിലേക്ക് പോവാണ് ഞാൻ.
ഷാർജ ഫ്ലൈറ്റിലായിരുന്നു.
ഷാർജയിലേക്കുള്ള ഖത്തർ എയർവേസിലായിരുന്നു.
യെസ്, അവിടെ മൊത്തത്തിൽ എയർപോർട്ടിൽ വല്ലാത്തൊരു ആശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ടോ മറ്റ് യാത്രക്കാരുടെയൊക്കെ ഇടയിൽ?
ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് എന്താണ് എന്ന് മനസ്സിലായില്ല. ആകാശത്ത് സാധാരണ കാണാത്ത തരത്തിലുള്ള ലൈറ്റുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് സാഹചര്യത്തിൽ പറയാൻ കഴിയാത്തതുകൊണ്ടാണ്.
ശരി,
പിന്നെ അത് അങ്ങനെ കുറച്ച് ലൈറ്റുകളും സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഖത്തറിലെ സുഹൃത്തുക്കൾ പുറത്തുനിന്ന് പറഞ്ഞു.
യെസ്
അപ്പോൾ എന്നെ വിളിച്ച സമയത്ത് ഫ്ലൈറ്റ് പോയോ എന്ന് ചോദിച്ച് വിളിച്ച സമയത്ത് പോകില്ല എന്നും സ്വാഭാവികമായ സൗണ്ടുകളൊക്കെ ഇവിടുന്ന് ഖത്തറിൽ കേൾക്കുന്നുണ്ട് എന്നും പറഞ്ഞു.
യെസ് എന്തായാലും നന്ദി റാഷിദ്. എന്തായാലും എന്താണ് സംഭവിക്കുന്നത് എന്നതിലൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും റാഷിദ് പോകാനിരുന്ന, ഷാർജയിലേക്ക് പോകാനിരുന്ന ഫ്ലൈറ്റ് റദ്ദാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് സർവീസ് ഉണ്ടാകില്ല എന്ന് അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ മറ്റെല്ലാ വിമാന സർവീസുകളും, ഖത്തറിൽ നിന്നുള്ള വിമാന സർവീസുകളും റദ്ദാക്കിയോ എന്നതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നത് പോലെ തന്നെ അവിടെ പുറത്ത് ചില ഫ്ലയേഴ്സൊക്കെ ആകാശത്ത് കാണാൻ കഴിഞ്ഞു എന്ന തരത്തിലുള്ള ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടിയുണ്ട്. അതെന്താണ് സംഭവിക്കുന്നത് അതിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നത്. എന്തായാലും.